പന്തളം എൻഎസ്എസ് കോളേജിൽ കെഎസ്യു, ഡിഎസ്യു പ്രവർത്തകർ കൊലപ്പെടുത്തിയ എസ്എഫ്ഐ നേതാവായിരുന്ന ജി ഭുവനേശ്വരന്റെ 47-ാമത് രക്തസാക്ഷി ദിനാചരണം നടന്നു. സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ കോലോത്ത് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പന്തളം എൻഎസ്എസ് കോളേജിൽ കെഎസ്യു, ഡിഎസ്യു പ്രവർത്തകർ കൊലപ്പെടുത്തിയ എസ്എഫ്ഐ നേതാവായിരുന്ന ജി ഭുവനേശ്വരന്റെ 47-ാമത് രക്തസാക്ഷി ദിനാചരണം നടത്തി.
പിന്നിട്ട പാതയോരങ്ങളിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ.
കരിമുളയ്ക്കലിലെ രക്തസാക്ഷി മണ്ഡപത്തിന് സമീപം നടന്ന അനുസ്മരണ സമ്മേളനം എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ കോലോത്ത് ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴയിൽ സംഘടിച്ച എസ്ഡിപിഐയുടെ സമ്മേളനം കഴിഞ്ഞ് ആലപ്പുഴയുടെ തെരുവോരത്ത് കൂടി ഒരു പൊതുസമ്മേളനം റാലി കടന്നു പോകുന്നു. ആ റാലിയിൽ ഈ നാടിനകത്തുള്ളൊരു പിതാവ്, എസ്ഡിപിഐക്കാരനായിട്ടുള്ളൊരു പിതാവ്, 6ഓ 7ഓ വയസ്സുള്ള ഒരു മകനെ ചുമലിലിരുത്തിയിട്ട് തോളിലിരുത്തിയിട്ട് വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്. എസ്എഫ്ഐയുടെ പ്രിയപ്പെട്ടവരെ, ബാബറി പൊളിക്കപ്പെട്ട ഓർമ്മകൾ ചേർത്ത് വെക്കുന്ന ഇന്നത്തെ ദിവസം നിങ്ങളത് തിരിച്ചറിയണം. എന്തായിരുന്നു എസ്ഡിപിഐ അന്ന് വിളിച്ച മുദ്രാവാക്യം? എസ്ഡിപിഐ വിളിച്ചു, ആലപ്പുഴയുടെ സകലമാന മനുഷ്യരുടെയും ഇടയിലൂടെ എസ്ഡിപിഐയുടെ റാലിയിലൂടെ ഒരു പിതാവ് വിളിച്ചു കൊടുത്തു 6-7 വയസ്സുള്ള തന്റെ മകനോട്, മകനെ, ഞാനൊരു മുദ്രാവാക്യം വിളിക്കും, നീ ഇതേറ്റ് വിളിക്കണം. എന്നിട്ട് മകനോട് പറഞ്ഞു കൊടുത്തു, ക്രിസ്ത്യാനികളെ ഹിന്ദുക്കളെ കയ്യിൽ കുന്തിരിക്കം കരുതി വെച്ചോ, പള്ളി പൊളിച്ചോ ചോദിക്കാൻ ഞമ്മൾ വരുന്നുണ്ട്. ക്രിസ്ത്യാനികളെ ഹിന്ദുക്കളെ കയ്യിൽ കുന്തിരിക്കം കരുതി വെച്ചോ, പള്ളി പൊളിച്ചോ ചോദിക്കാൻ ഞമ്മൾ വരുന്നുണ്ട്. ഞാനും എന്റെ മകനും ഞങ്ങൾ ഓരോരുത്തരും ഈ നാടിനകത്തുള്ള ക്രിസ്ത്യാനികളെ ഹിന്ദുക്കളെ കൊലപ്പെടുത്താൻ വരികയാണെന്ന എസ്ഡിപിഐയുടെ കൊലപാതക മുദ്രാവാക്യം കേൾക്കേണ്ടി വന്ന നാട് കൂടി ആലപ്പുഴ. എന്തായിരുന്നു ആ മുദ്രാവാക്യത്തിന് ശേഷം തലശ്ശേരിയിൽ അതിന് മറുപടി കേട്ടത്? തലശ്ശേരിയിലെ തെരുവോരത്തുകൂടി സംഘപരിവാർ അതിന് മറുപടി വിളിച്ചു. എന്താ വിളിച്ചത്? 5 നേരം നിസ്കരിക്കും, പള്ളികളൊന്നും കാണില്ല, ബാങ്ക് വിളിയും കേൾക്കില്ല, ജയ് ജയ് ഭാരത് മാതാ. ഞാൻ വരുന്നത് കണ്ണൂർ ജില്ലയിൽ നിന്ന്. കണ്ണൂരിലെ തലശ്ശേരിക്കടുത്ത എന്റെ നാട്. തലശ്ശേരിയെ പോലുള്ള വിപ്ലവ പോരാട്ടങ്ങളുടെ ഈറ്റില്ലമായിട്ടുള്ളൊരു നാട്ടിനിടയിലൂടെ വർഗീയത പേറുന്ന ഒരു മുദ്രാവാക്യവുമായിട്ട് സംഘപരിവാരം നടന്നു പോകുന്നത് കാണേണ്ടി വന്നവരാ ഞങ്ങൾ. ഏത് തലശ്ശേരി? ഏത് തലശ്ശേരി? തലശ്ശേരി കലാപകാലത്ത് പള്ളിക്ക് കാവലിരുന്ന യു.കെ. കുഞ്ഞിരാമൻ എന്ന ഹിന്ദുവായ കമ്മ്യൂണിസ്റ്റിന്റെ തലശ്ശേരി. പള്ളിക്ക് കാവലിരുന്നതിന് രക്തസാക്ഷിത്വം വരിച്ച ഹിന്ദുവായ യു.കെ. കുഞ്ഞിരാമൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ രക്തസാക്ഷിത്വം പേറുന്ന തലശ്ശേരി. സാമ്രാജ്യത്വ അധിനിവേശത്തിനെതിരായി ആദ്യത്തെ രക്തസാക്ഷിത്വം ഉണ്ടായ മണ്ണിന്റെ പേര് തലശ്ശേരി. ആ തലശ്ശേരിയിൽ സംഘപരിവാർ വിളിക്കുക, പള്ളി പൊളിക്കാൻ ഞങ്ങൾ വരുന്നുണ്ട്, നിങ്ങൾ 5 നേരം നിസ്കരിക്കുന്ന പള്ളി പൊളിക്കാൻ ഞങ്ങൾ വരുന്നുണ്ട്. നോക്കൂ, ആലപ്പുഴയിൽ നിന്ന് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും കൊലപ്പെടുത്താൻ മക്കളെ പാകപ്പെടുത്തുന്ന SDPIയും അങ്ങേയറ്റത്തിതാ ഈ നാടിനകത്തുള്ള പള്ളി പൊളിക്കാൻ ഞങ്ങൾ വരുന്നുണ്ട്, കാശിയും മധുരയും ഇതാ വരാൻ വേണ്ടി പോകുന്നു എന്ന മുദ്രാവാക്യവുമായിട്ട് സംഘപരിവാരം തെരുവിലേക്ക് ഇറങ്ങുന്നു. അവിടെയാണ് സഖാക്കളെ, അവിടെയാണ് കേരളത്തിലെ രാജ്യത്തിനകത്തുള്ള SFI ഈ നാടിന്റെ വിമോചനത്തിന് വേണ്ടിയിട്ട് ഈ നാടിന്റെ ചരിത്രം ചേർത്ത് പിടിച്ചുകൊണ്ട് മതവർഗീയതക്കപ്പുറത്തേക്കുള്ള അധിനിവേശ സാമ്രാജ്യത്വ ശക്തികൾക്കപ്പുറത്തേക്കുള്ള മതേതരത്വം ഉയർത്തിപ്പിടിക്കണം സഖാക്കളെ എന്ന പാഠവുമായിട്ട് ക്യാമ്പസിലേക്ക് കടന്നു വരുന്നത്.
SFI ജില്ലാ സെക്രട്ടറി എം ശിവപ്രസാദ് അധ്യക്ഷനായി. ചാരുമൂട് ഏരിയ സെക്രട്ടറി നിയ സ്വാഗതം പറഞ്ഞു. CPM Charummood area committee ഓഫീസിന് സമീപം നിന്നും പ്രകടനമായാണ് സമ്മേളന സ്ഥലത്തേക്ക് പ്രവർത്തകർ എത്തിയത്. വൈറ്റ് ഗാർഡ്, ബാൻഡ് മേളം എന്നിവ പ്രകടനത്തിന് കൊഴുപ്പേകി. രക്തസാക്ഷി മണ്ഡപത്തിൽ ജില്ലാ പ്രസിഡന്റ് ജെഫിൻ സെബാസ്റ്റ്യൻ പതാക ഉയർത്തി. തുടർന്ന് നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പ്രകടനത്തിലും സമ്മേളനത്തിലും പങ്കെടുത്തു. പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി KS അമൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് R Ranjith, ജില്ലാ ജോയിന്റ് സെക്രട്ടറി വൈഭവ് ചാക്കോ, ചാരുമൂട് ഏരിയ പ്രസിഡന്റ് മഹേഷ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ധനുജ, അജിൻ, ഹരികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. CD NET News, Charummood.